ഹേ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ലോൺ ഉൾഫ് കളിക്കാറിങ്ങനെ CS ഒക്കെ കളിച്ച് കളിച്ച് മഴുത്തോണ്ടൊക്കെ ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ലോൺ ഉൾഫ് കളിക്കലാണ്. സോ ഞാനും എൻ്റെ ഡൈനാമിക് ഡുവും കൂടെയാണ് ഇറങ്ങിയേക്കുന്നത് ലോൺ ഉൾഫ് കളിക്കാൻ. സോ അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ആൻഡ് വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകും. സോ ആദ്യം അയാളുടെ അടുത്ത് എന്ന് വെച്ചാൽ MITയും ഡെസേർട്ടുമാണ് കിട്ടിയത്. സോ ഒരുത്തൻ പുല്ലായിട്ട് വന്നിട്ടുണ്ട്. അവന് ഞാൻ സ്പൈഡറായിട്ടൊക്കെ പിടിപ്പിച്ചെങ്കിലും അവനക്ക് അത്യാവശ്യം ഡാമേജ് സ്പൈഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ നിന്നൊന്നും കിട്ടിയില്ല. പക്ഷേ അവനൊക്കെ നമുക്ക് സോണി വന്ന് ഞാൻ തീർന്നിട്ടുണ്ട്. സോ ആ റൗണ്ട് നൈസായിട്ട് പോയിട്ടുണ്ട്, അല്ല നൈസായിട്ട് ഞാൻ ചത്തിട്ടുണ്ട്. സോ ഇപ്പം നമ്മുടെ ടീമേറ്റ് മാത്രമേ ഉള്ളൂ. ടീമേറ്റ് നല്ല ഡാമേജ് എനിമി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൻ ഹീലൊക്കെ ചെയ്ത് മേട്ടൊക്കെ അടിച്ചിട്ട് വന്നപ്പോൾ അപ്പോഴത്തേക്ക് അവന്മാർ രണ്ടുപേരും കൂടെ കയറി വന്ന് അങ്ങനെ കുറച്ച് ഡാമേജ് അവൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ കാര്യമില്ല. രണ്ടുപേരും കൂടെ വന്നുകൊണ്ട് അവൻ പെട്ടെന്ന് തീർന്നിട്ടുണ്ട്. സോ ആ റൗണ്ട് അങ്ങനെ പോയി കിട്ടിയിട്ടുണ്ട്. സോ അടുത്ത റൗണ്ടിൽ ഈ സെയിം ഗണ്ണാണ് ഡെസേർട്ടും MIT ആണ് കിട്ടിയത്. ആ സെയിം രണ്ട് റൗണ്ട് സെയിം കണ്ടായിരിക്കുമല്ലോ. സോ അതെടുത്തിട്ട് എനിക്ക് കൊടുക്കണം കൊടുക്കണമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കണം ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ റൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അവൻ തോക്ക് വരുന്നത് നേരെ വന്നു. ഞാൻ വൺ ടാപ്പൊക്കെ അടിക്കാൻ ഡെസേർട്ടൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ടീമേറ്റ് ഒരുത്തൻ മണ്ടയ്ക്ക് ഉണ്ടായിരുന്നു. സോ ആ പ്ലെയിൻ്റെ മണ്ടയ്ക്കാണ് കേട്ടോ ഒരുത്തൻ നിൽക്കുന്നത്. അവൻ ഒരുത്തൻ ഇങ്ങോട്ട് നിൽക്കുന്നത്, അവൻ അടിക്കുന്നത് ഇവിടുന്ന് MIT കുറച്ച് ഡാമേജ് കൊടുത്ത് തോക്ക് മാറിപ്പോയതാട്ടോ. അതിനെ കൊടുത്തിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ കയറിപ്പോ. സ്പൈഡർ ഇട്ടപ്പം അവനെ വിട്ടതാണെങ്കിലും പിടിച്ചത് മറ്റവനായിരുന്നു. പിന്നെ അവൻ ഗ്ലൂട്ടൊക്കെ അടച്ചിരുന്നു. പിന്നെ മറ്റവൻ പുറത്തൂടെയൊക്കെ ഇങ്ങോട്ട് വന്നപ്പം അവന് കുറച്ച് ഡാമേജ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം നേരെ ഓടിയപ്പോൾ അവന് കുറച്ച് ഡാമേജ് എനിക്ക് തന്നെ. സോ ഒറ്റയടിക്ക് ഞാൻ അവനെ പടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇനി ഒറ്റ ഒരുത്തനും കൂടെ. അങ്ങനെ ഞാൻ കുറച്ച് മെഡടിക്ക് ഇവിടെ വന്ന് മുകളിലോട്ട് നോക്കിയപ്പോൾ ഗൈസ് 1v1 ഞാൻ നമ്മുടെ ടീംമേറ്റ് സ്ഥലത്ത് പോയി. അപ്പോൾ എനിക്കിനി എടുക്കേണ്ട അവസ്ഥ വന്നു. പിന്നെ അവൻ ഞാൻ തല പുറത്തിട്ട് അവൻ തലയ്ക്കടിക്കാൻ നല്ലപോലെ നോക്കുന്നുണ്ടായിരുന്നു. അത് ഞാൻ മനസ്സിലാക്കി ഗ്ലൂ വാളിട്ട് അതിനെ കുറച്ച് ഫ്രീസൊക്കെ എടുത്ത് കുറച്ച് അടിയൊക്കെ കൊടുക്കാൻ നോക്കിയിട്ടുണ്ട് ഗൈസ്. പക്ഷേ ബുള്ളറ്റ് പോകുന്നതല്ല ഒരടി പോലും പോകുന്നില്ല. പിന്നെ നേരെ അവൻ ഇപ്പുറത്തെ മണ്ടയ്ക്കോട്ട് കയറി. മണ്ടയ്ക്കോട്ട് കയറുമ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല ഡാം തന്നു. പിന്നെ ഞാൻ ഗ്ലൂ ഇട്ട് എനിക്ക് മെഡടിക്കാനുള്ള ഗ്യാപ്പ് പോലും തരുന്നില്ല. മെഡടിക്കാൻ ഇവിടെ നോക്കുമ്പോൾ അവൻ ഈ സൈഡിൽ കൂടെ വരുന്നു. അപ്പം ഞാൻ ഇവിടെ കവർ ചെയ്ത് നോക്കിയപ്പോൾ അവൻ അപ്പുറത്തെ സൈഡിൽ കൂടെ വരുന്നു. അപ്പുറത്തെ സൈഡിൽ നേരെ ഇങ്ങനെ നോക്കിയപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ കൂടെ എനിക്ക് കിട്ടുമെന്ന് എനിക്കറിയാം. അങ്ങനെ കയറി വന്ന് എനിക്ക് തന്നിട്ടുണ്ട്. അങ്ങനെ ആ റൗണ്ടും പോയി കിട്ടിയിട്ടുണ്ട്. സോ 0-2 രണ്ട് റൗണ്ടും അവർ പിടിച്ചാണ് ഗുയിസ് നിൽക്കുന്നത്. സോ അടുത്ത റൗണ്ടിൽ ഇതെങ്കിലും പിടിക്കാൻ പറ്റുള്ളൂ എന്ന വിശ്വാസത്തിൽ നമ്മൾ എഗെയിൻ ദാ നിൽക്കുവാണ്.
ഓക്കെ, അപ്പോൾ അടുത്ത റൗണ്ട് സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നു. അതിലെടുത്ത മറ്റേ പൊട്ടാസ് ഗണ്ണാണ്. പൊട്ടാസ് ഗണ്ണിട്ട് പഠിക്കാൻ എനിക്ക് വലിയ പിടിയില്ല. അങ്ങനെ നോക്കിയപ്പോൾ ഒരുത്തൻ നെറ്റ് പോയി അവിടെ നിൽക്കുന്നു. നെറ്റ് പോയി എനിക്ക് ഇറങ്ങിപ്പോയി. ഞാൻ അത്യാവശ്യം നല്ല ഡാമേജ് ഇട്ട് പിടിക്കുന്ന അതിന് ഒറ്റ അടിക്കുന്നു നമ്മുടെ ടീമേറ്റ് എടുത്തുകൊണ്ട് പോയി. സോ ഇനി ഒറ്റ ഒരുത്തനും കൂടെയുള്ളൂ. അവനെയും കൂടെ തീർത്താൽ നമുക്ക് ഈ റൗണ്ട് കിട്ടും. അപ്പോൾ നമ്മുടെ ടീമേറ്റ് നൈസായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. സോ ഇപ്പോൾ ഗൈസ് 1-2 നിൽക്കുവാണ്. അങ്ങനെ നമ്മൾ കംബാക്ക് അടിക്കുമെന്ന വിശ്വാസത്തിൽ എഗെയിൻ ഗൈസ് ഇങ്ങനെ തന്നെ നിൽക്കുവാണ്. ഓക്കെ, അടിച്ചാൽ കൊള്ളാം, ഇല്ലെങ്കിൽ 3G. Okay, അപ്പോൾ അടുത്ത് വീണ്ടും പൊട്ടാസ് കണ്ടിട്ട് അവൻ ടീമേറ്റ് ആയ മറ്റേ ഓഫ്ലൈനായിട്ട് നിൽക്കുന്ന അവനെ അടിക്കാൻ വേണ്ടി ഞാൻ പോയത്. ഞാൻ നല്ല ഡാമേജ് കൊടുക്കുന്നുണ്ട്. മറ്റവനാണെങ്കിൽ ഒറ്റ അടിക്ക് എടുത്തുകൊണ്ട് പോകുന്നത്. എന്ത് കഷ്ടമാണാവോ. ഓക്കെ പോട്ടെ, അതിനൊക്കെ ഓഫ്ലൈൻ അടിച്ച് കില്ലൊക്കെ അവനെങ്കിലും അടിക്കാമെന്ന് വിചാരിച്ച് പോയതാണ്, അതൊന്നും കിട്ടിയില്ല. ഓക്കെ, ഇനി അടുത്തതിന് ഒറ്റ ഒരുത്തനും കൂടെ ഉള്ളൂ. അപ്പോൾ അത് നമ്മുടെ ടീമേറ്റിന് അത്യാവശ്യം നല്ല ഡാമേജൊക്കെ അവൻ കൊടുത്തിട്ടുണ്ട്.
അവൻ മറ്റവനെ ഫ്രീസൊക്കെ വാരി എടുത്ത് നൈസ് കുമ്മാൻ നോക്കിയത്, പക്ഷെ ഒരു കാര്യമില്ലായിരുന്നു. എനിക്ക് നല്ല ഡാമേജ് കിട്ടി. പക്ഷെ ഒറ്റയടിക്ക് ഗൈസ് എന്തോ സ്പൈഡറും കൂടി വിട്ടപ്പം അവൻ തീർന്നു. അവൻ്റെ കാര്യത്തിൽ തീരുമാനം. സോ ഇപ്പോൾ 2-2 നിൽക്കുകയാണ്. മറ്റേ ഓഫ്ലൈൻ പോയി ചെക്കൻ വരുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അവൻ നിൽക്കുന്നതുകൊണ്ടാണോ അവനില്ലാത്തതുകൊണ്ടാണോ മേ ബി ഈ 2 റൗണ്ട് കിട്ടണേന്ന് അറിയാൻ വയ്യ. ഓക്കെ, വരട്ടെ വരട്ടെ വരുമോ. അക്കെ വൈസ്. അപ്പോൾ നമ്മൾ അടുത്ത റൗണ്ടിലോട്ട് പോകാൻ സ്കാറാണ് കേസ് എടുക്കുന്നത്. സ്കാർ എനിക്കാണ് എടുക്കേണ്ടുള്ളത്. ഇത് വന്ന് ഞാൻ സ്കാറുണ്ട്, സ്കാർ എടുത്ത് ഹെഡ് അടിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ സ്കാറും എടുത്തുകൊണ്ട് പോയി നേരെ ഇങ്ങോട്ട് മണ്ടേ കയറി. മണ്ടേ കയറി ഇവിടെ പിടിച്ച് നമുക്ക് ഹെഡ് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ നേരെ കയറിയപ്പോൾ അപ്പോൾ അതാ ഓഫ്ലൈനായിട്ട് നിൽക്കുന്ന ചെക്കൻ. പക്ഷേ എനിക്കിങ്ങനെ നിന്നിട്ട് ഹെഡേ കയറുന്നില്ല. എനിക്ക് അവ എടുക്കും അവ എടുക്കും എന്നുള്ള ഒരു ഇതിൽ ഞാൻ പെട്ടെന്ന് അങ്ങ് കുത്തിപ്പിടിച്ചൊക്കെ ഇരുന്നതാണ് കേട്ടോ. കാര്യം ആദ്യത്തെ 2 ഡാമേജ് കൊടുത്തൊന്നും കിട്ടിയില്ല. അടുത്ത് പോയ സമയത്താണെങ്കിൽ അവ എടുത്തിട്ട് പോകും. അതുകൊണ്ടാണ് ഞാൻ ദൂരെ നിന്ന് അടിക്കാൻ നോക്കിയത്. എവിടെന്ന് അതും കിട്ടിയിട്ടില്ല. ഓക്കെ, മറ്റവനെ അടിക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കുത്തിപ്പിടിച്ച് 114 ഹെഡ് കാണിച്ചു. പക്ഷേ ഹെഡ് അല്ല. പിന്നെ ഞാൻ ഓക്കെ ബോഡി നോക്കാൻ ബോഡി നോക്കാൻ കില്ലടിയാൽ പോയി. അങ്ങനെ അതും കുത്തിപ്പിടിച്ചെടുത്ത്. സോ അടുത്ത റൗണ്ടിൽ ഈ സെയിം തോക്ക് തന്നെയാണ്. അത് വെച്ച് നോക്കുന്ന മണ്ടേ കയറിയത്. അപ്പം നമ്മുടെ ടീംമേറ്റിനെ അവൻ എടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ മാത്രം. അപ്പം അവൻ പറഞ്ഞിട്ട് നല്ല ഡാമേജ് ഉണ്ട്, നീ എടുത്ത് ഫ്രീസ് എറിഞ്ഞ് നോക്കുമ്പോൾ എറിഞ്ഞ് നോക്കിയപ്പോൾ ദോ ചേട്ടൻ നോക്കായി. സോ അടുത്ത ഇനി ഒറ്റ ഒരുത്തനും കൂടെയുള്ള അവൻ ഓഫ്ലൈൻ പോയി നിൽക്കണതാണ്. അങ്ങനെ ഞാൻ അവനെ നോക്കിയപ്പോൾ ഇവിടെ ഒന്നും കാണില്ല. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഓക്കെ അവിടെയല്ലേ അവൻ്റെ സ്ഥലം. അപ്പോൾ അവിടെ പോയി നോക്കിയപ്പോൾ ദോ ചെക്കൻ വഴി പോലെ നിൽക്കുന്നു. അപ്പം ഞാൻ എന്താ തലക്കിട്ട് അടിക്കാൻ വേണ്ടി നോക്കി. ഒരു കുഞ്ഞടി കൊടുത്ത് ഞാൻ വിചാരിച്ചു ഓക്കെ ചത്ത്, എവിടെ ചത്തില്ല. പിന്നെ നോക്കിയപ്പോൾ ഓ മാസ് കണക്ക് അങ്ങനെ ഒന്ന് ടീമേറ്റിൽ നിന്ന് കളിയാക്കുന്നു ഉപയോഗിച്ചാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ തലയടിക്കണേ കാലടിച്ച് പൊട്ടിക്കാതെ വിചാരിച്ച് അങ്ങനെ കാലിൽ കുത്തി പിടിച്ച് അതിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് 4-2 നിൽക്കുവാണ്. സോ അടുത്ത റൗണ്ടിൽ അപ്പം ഞാൻ വിചാരിച്ചു ഈ റൗണ്ടിൽ നമുക്കായിരിക്കും തോക്കെടുക്കാനുള്ള കാര്യം നമുക്ക്. അപ്പം ഞാൻ വിചാരിച്ചു 4-4-നാണ് അങ്ങനെ കിട്ടുന്നത്. പക്ഷേ ഇതിപ്പോൾ വേറെ ആർക്കും എടുക്കാനുള്ള, എനിക്കൊന്ന് ഓപ്പോസിറ്റ് എനിമിക്ക് എടുക്കാനുള്ളതാണ്. അപ്പം ഞാൻ അവർ എന്തൊരു തോക്കും എന്തൊരു തോക്ക് എടുക്കുന്നത് ദൈവമേ സ്നൈപ്പർ എടുക്കല്ലേ എടുക്കല്ലേ എന്നൊരു ഇത് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവസാനം എടുത്തത് കേസ് ഗ്രോസയും ഡ്രാഗനോ എന്ത് തേങ്ങയാണ് ഇതിനെടുത്തെന്ന് അറിയില്ല. ഓക്കെ ഗ്രോസ് എങ്കിൽ ഗ്രോസ്, ഡ്രാഗനോ ഡ്രാഗനോ ഒക്കെ ഏതെങ്കിലും ഇട്ട് ഞാൻ ഒരുത്തൻ അവിടെ നിൽക്കുന്നു. ഞാൻ പതുക്കെ ഹെഡ് അടിക്കും. എനിക്ക് എന്ത് ഹെഡ് കയറുന്നില്ല. ഞാൻ കുത്തി പിടിച്ചൊക്കെ കയറ്റുവാണ് കേസ്, എന്നിട്ട് പോലും എനിക്ക് ഹെഡ് കയറുന്നില്ല. എനിക്ക് ഓക്കെ എങ്ങനെയൊക്കെ നമ്പേഴ്സ് കയറി കുറേ ഒന്നിനെ എന്തായാലും നൈസ് നോക്കാക്കിയിട്ടുണ്ട്, ഫിനിഷ് ആക്കിയിട്ടുണ്ട്. സോ അതിന് ഒറ്റ ഒരുത്തനാണ് അങ്ങോട്ട് പോയപ്പോൾ ദോ ഗ്ലൂ വാൾ അടിച്ച് എനിമിയുടെ മണ്ടേ കയറി നിൽക്കുന്നു. അങ്ങനെ ഞാൻ എനിക്ക് കുത്തി പിടിക്കാമല്ലോ, ഇനി ഞാൻ അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് എനിക്കറിയാൻ വയ്യ. ഗ്ലൂ വാളൊക്കെ ഇട്ട് മൂട്ടി അതിൻ്റെ മണ്ടേ കയറി ഞാൻ കുത്തി പൊട്ടിച്ച് കേസ്. കുത്തി ഇങ്ങനെ ഗ്ലൂ വാൾ അടിച്ച് പൊട്ടിക്കാമെന്ന് വെച്ചാൽ ഇങ്ങനെ കുത്തി പൊട്ടിച്ചിട്ട് നോക്കിയപ്പോൾ ദോണ്ട ഒരുത്തൻ ഇറങ്ങി പോടുന്നു. അവനൊരു അടി കിട്ടിയപ്പോൾ അവൻ ദേ ഓടുന്നു. ഓടി ഞാൻ പിന്നെ അവൻ്റെ പുറകെ പോയി. ഞാനും അവനും അവൻ്റെ പുറകെ പോകുന്നു. പിന്നെ അവൻ ഗ്ലൂ വാളിൻ്റെ സ്പൈഡർ അവനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. സോ അവൻ ഗ്ലൂ വാളിട്ട് റൗണ്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എനിക്ക് അടിക്കാനും ഒരു വഴിയില്ല. പിന്നെ അവൻ്റെ തലേ മണ്ടേ കയറി അടിച്ചെടുക്കാൻ നോക്കിയപ്പം അവൻ ദോ ഓടുന്നു. പിന്നെ ഡ്രാഗനോട്ട് ഞാൻ കുത്തി പിടിച്ചു. സോ നമ്മളങ്ങനെ പോയി അടിച്ചിട്ടുണ്ട്. സോ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.